ആദിവാസി മേഖലയായ പട്ടയക്കുടിയിൽ നിന്നും ജില്ലാ ആസ്ഥാന മേഖലയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും എത്തുന്നതിന് K S R T C bus അനുവദിക്കണമെന്ന ആവശ്യം. അവികസിത മേഖലയായ ഈ പ്രദേശത്ത് നിന്ന് പുറം ലോകത്തേക്ക് എത്തുന്നതിന് സ്വകാര്യ വാഹനങ്ങളെയോ ടാക്സി വാഹനങ്ങളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ.
ഇടുക്കി ജില്ലയിലെ കുടിയേറ്റം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അധിവസിച്ചു പോന്ന പ്രദേശങ്ങളാണ് പട്ടയക്കുടി. ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ അധിവസിക്കുന്ന മേഖല കൂടിയാണ് പട്ടയക്കുടി. വണ്ണപ്പുറം, കഞ്ഞിക്കുഴി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മേഖലയിൽ നിന്നും ഇടുക്കി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് യാത്രാ സൗകര്യം ലഭ്യമല്ല. നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിന് കെ എസ് ആർ ടി സിയുടെ സേവനം ലഭ്യമാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലേണ്ട അവസ്ഥയാണ്. അപ്പോൾ നേരെ മറിച്ച് ഇടുക്കി, ഇത്ര കിലോമീറ്റർ അകലെയുള്ള ഇടുക്കിയിലേക്ക്, ഇടുക്കി മെഡിക്കൽ കോളേജുമായിട്ട് ഇവിടുന്ന് ഒരു K S R T bus അനുവദിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്കത് ഭയങ്കര നേട്ടമായിരിക്കും. ഇതിനെത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ ബന്ധപ്പെട്ടുകൊണ്ട് പട്ടയക്കുടി ഇടുക്കിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ബസ് സർവീസ് ഉണ്ടാകണമെന്ന് ഈ നാട്ടുകാരുടെ എക്കാലത്തെയും അഭിപ്രായമാണ്. നടത്തി തരുന്നതിന് വേണ്ടിയിട്ട് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
കളക്ട്രേറ്റിലേക്കും പട്ടികജാതി പട്ടികവർഗ ഓഫീസുകളിലേക്കും മറ്റുമായി പ്രതിദിനം നൂറുകണക്കിന് ആദിവാസികൾ പട്ടയക്കുടി മേഖലയിൽ നിന്നും എത്താറുണ്ട്. ഇതിനു പുറമെ രോഗാവസ്ഥയിലുള്ള ആളുകൾ മെഡിക്കൽ കോളേജിലേക്കും എത്താറുണ്ട്. ഇവർക്ക് പ്രധാന റോഡിലെത്തി അവിടെ നിന്നും കഞ്ഞിക്കുഴിയിലെത്തിയ ശേഷം ചേലച്ചുവട് വന്ന് ചെറുതോണിയിലെത്തി വീണ്ടും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് വണ്ടി പിടിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിന് പരിഹാരമായി പട്ടയക്കുടി മെഡിക്കൽ കോളേജ് കുയിലിമല ബസ് സർവീസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.